ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ഒൻപതാം സ്കന്ധം പത്തൊൻപതാം അധ്യായം. യയാതിയുടെ വിരക്തി. ശ്രീശുകൻ പറഞ്ഞു: കാമോപഭോഗത്താൽ ആത്മനാശം കണ്ടു വിരക്തനായി ഒരു നാൾ തൻ പ്രിയയൊടിക്കഥ പ്രിയയോട് ഇക്കഥ ചൊന്നാൻ മഹീപതി. യതി നിന്ദിതമാം അസ്മാദൃശർ തൻ ഗ്രാമജീവിതം ചിത്രീകരിക്കും കഥയൊന്നോതാം കേൾക്കു ഭാർഗവി. ഒരിക്കലൊരു കോലാടു കാട്ടിൽ മേഞ്ഞു നടക്കവേ കണ്ടാൻ കിണറ്റിൽ അവശം കിടക്കും മറ്റൊരാട്ടിനെ. ആ പെണ്ണാടിനെ രക്ഷിക്കാൻ കൊമ്പാൽ തീരസ്ഥമാം മണലിടിച്ചു വീഴ്ത്തി അവളെ കയറ്റി കാമിയാമജം. കരയ്ക്കണഞ്ഞ പെണ്ണാട് വരിച്ചാൾ അവനെത്തതാ. അഴകും പുഷ്ടിയും രോമച്ചിടയും ഭോഗശക്തിയും പൂണ്ടൊരക്കൊറ്റനിൽ പെണ്ണാടുകൾ മറ്റും ഭ്രമിച്ചുപോൽ. കാമപ്പിശാചുബാധിച്ചൊരവയ്ക്കൊക്കെയുമേകനായി ഭോഗസൗഖ്യമണച്ച് ആത്മസത്യം ബസ്തം മറന്നുപോയി. ഒരിക്കൽ ശ്രേഷ്ഠതമയാം മറ്റൊരാടൊത്തു വേഴ്ചയിൽ കാൺകയാൽ കിണറ്റിൽ പണ്ടുപെട്ടൊരു ആട് ഏറ്റമാർത്തയായി. ദൗഷ്ട്യവും ചതിയും സ്നേഹനാട്യവും ഭോഗലൗല്യവും പൂണ്ട തൻ കാന്തനെ കൈവിട്ടവൾ പുക്കാൾ നിജാലയം. ദീനൻ സ്ത്രീവശൻ ആണാടും പിന്നാലെ കേണുപാഞ്ഞഹോ പല ഗോഷ്ഠികൾ കാട്ടിയിട്ടും സാന്ത്വപ്പെട്ടില്ല പെണ്ണജം. കൊറ്റൻ കൊറ്റൻ്റെ തൂങ്ങുമണ്ടത്തെ പെണ്ണാടിൻ സ്വാമിയാം ദ്വിജനറുത്തു വീണ്ടും കാര്യാർത്ഥം യോഗജ്ഞൻ ചേർത്തു വച്ചുതേ. ശിശ്നം നേടി കൂപലബ്ധയാകുമാടൊത്തു പിന്നെയും ബഹുകാലം രമിച്ചിട്ടും അതൃപ്തൻ അജമിപ്പോഴും. ഔവണ്ണം സുഭ്രു ഞാനും നിന്മായയിൽപ്പെട്ടു മുഗ്ധനായി പ്രേമസംബന്ധനായി ജ്ഞാനഹീനനായി താൻ കഴിക്കയാം. ഈ മണ്ണിൽ ധാന്യവും പൊന്നും പശുവും പെണ്ണും എത്രയോ ഉണ്ടായാലും കാമഹ തന്നുണ്ടാവില്ല മനസ്സുഖം. കാമം കാമോപഭോഗത്താൽ കെട്ടടങ്ങില്ലൊരിക്കലും. ഹവിസാൽ അഗ്നിപോൽ ഉജ്ജ്വലിക്കയേയുള്ളു പിന്നെയും. രാഗദ്വേഷാദി ഒന്നോടുമില്ലാതെല്ലാം സമാനമായി എന്നു കാൺമതൊരാൾ അന്നേ സർവത്ര സുഖമായി വരൂ.
അജ്ഞ ദുസ്ത്യജമായി വാർദ്ധക്യത്തിലും തളരാത്തതായി ദുഃഖസങ്കുലം അതൃഷ്ണ സുഖേച്ഛ വിടണം ദ്രുതം. അമ്മയോ പെങ്ങൾ മകളോ ചേർന്നുമൊറ്റയ്ക്കിരിക്കൊല ഊക്കേറും ഇന്ദ്രിയഗ്രാമം വിദ്വാനേയും വലച്ചിടും. തികച്ചുമായിരം വർഷം ഭോഗസൗഖ്യം ഭുജിക്കിലും വിഷയങ്ങളിൽ നാൾതോറും തൃഷ്ണ വർദ്ധിച്ചിടുന്നുമേ. അതിനാൽ പരമാത്മാവിൽ ഉള്ളമർപ്പിച്ചനീഹനായി നിർദ്വന്ദ്വം നിരഹങ്കാരം ചരിപ്പൻ ഞാൻ വനങ്ങളിൽ. കാൺമതും കേൾപ്പതും അസത്താത്മനാശകരം ഭവം എന്നോർത്തറിഞ്ഞുപേക്ഷിപ്പോൻ ആത്മദൃക്കായി ഭവിച്ചിടും. ഏവം പത്നിയോടോതിത്തൻ ജരയെ പൂരുവോടവൻ തിരിച്ചു വാങ്ങി പുത്രന്നു യൗവനം നൽകി നിസ്പൃഹം. പ്രാചിയിങ്കൽ ദ്രുഹ്യുവേയും യദുവെ തെക്കും അവ്വിധം പടിഞ്ഞാറ് അത്തുർവസുവെ വടക്കനുവിനെയുമേ നാഥരാക്കി ശ്രേഷ്ഠനാം അപ്പൂരുവെ ചക്രവർത്തിയായി വാഴിച്ച് അഗ്രജരെ കീഴിൽ വെച്ചു പുക്കാൻ നൃപൻ വനം. ബഹുകാലം ഭുജിച്ചോരഭോഗസൗഖ്യത്തെയും ക്ഷണാൽ നീടത്തെ തൂവലാർന്നുള്ള പക്ഷി പോൽ വിട്ടിതം മഹാൻ. ദേഹേന്ദ്രിയാന്തഃകരണാദിയല്ല ഞാൻ എന്നുള്ളൊരസത്യമറിഞ്ഞ അസംഗിയായി പരാൽപരൻ ശ്രീഹരിയിങ്കൽ ഭക്തിയൊത്തണഞ്ഞിതൈക്യം പുകൾ പൊങ്ങുമാ നൃപൻ. സ്ത്രീ പുംബന്ധം ദുഃഖദമായി കാട്ടാനോതിയൊരക്കഥ ആത്മോപഹാസമെന്നായി താൻ കണ്ടാൾ അദ്ദേവയാനിയും. കർമാധീനർ ജനങ്ങൾക്ക് തണ്ണീർ പന്തലിലെന്ന പോൽ ഉണ്ടാവും അബന്ധം ഈശമായാകൽപ്പിതമെന്നു താൻ കണ്ടു. സർവത്തെയും സ്വപ്നസദൃശം വിട്ടു ഭാർഗവി കൃഷ്ണങ്കലുൾത്താർ ചേർത്ത് ആത്മലിംഗദേഹം വെടിഞ്ഞുതേ. സർവകാരണ സർവാന്തര്യാമിൻ ഭൂമൻ നമോസ്തുതേ. ശാന്തസ്വരൂപ ഭഗവൻ വാസുദേവ നമോ നമഃ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പത്തൊൻപതാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.